വഴി വഴി പ്ലീസ്.
സുരേഷ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഞാൻ എടുത്തുകൊണ്ട് നടന്നതാണ്. ഞാനും കുഞ്ഞ് കൊച്ചാണ്.
കഴിഞ്ഞ ദിവസമായിരുന്നല്ലേ നമ്മുടെ കവിയൂർ പൊന്നമ്മ മരണപ്പെട്ടത്. ഒട്ടുമിക്ക ആളുകളും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ സിനിമയിലെ എന്താ പറയാ നല്ലൊരു സൂപ്പർ താരമായിരുന്നു കവിയൂർ പൊന്നമ്മ. നിരവധി ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് കവിയൂർ പൊന്നമ്മ. കഴിഞ്ഞ ദിവസമായിരുന്നു അന്തരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ ഒരു സിനിമാ മേഖലയിലെ കുറേയധികം ആളുകൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ജയസൂര്യ, അതുപോലെ തന്നെ സിദ്ദീഖ്, സുരേഷ് ഗോപി, മോഹൻലാൽ, അങ്ങനെയുള്ള കുറേയധികം ആളുകൾ, എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒട്ടുമിക്ക ആളുകളും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇതുമായി സംബന്ധിച്ച് അവിടെ കുറെ മീഡിയാസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പോപ്പുലർ ആയിട്ടുള്ള ഒരു വ്യക്തി മരണപ്പെടുന്ന സമയത്ത് തീർച്ചയായിട്ടും അങ്ങോട്ടേക്ക് മീഡിയാസും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു അവിടെ നിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതിൽ ജയസൂര്യ അതുപോലെ തന്നെ സിദ്ദീഖിന്റെ അവരുടെ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് താഴെ വരുന്ന കമന്റ് ഒക്കെ എന്ന് പറയുന്നത് അവരിപ്പോ എന്താ പറയാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ആ ഒരു സമയം മുതൽ അവരെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അപ്പൊ ആ രീതിയിലുള്ള കമന്റും കാര്യങ്ങളാണ് അവരുടെ വീഡിയോസിന് താഴെ വരുന്നത്. എന്നാൽ നമ്മുടെ സുരേഷ് ഗോപി, സുരേഷ് ഗോപിയെ ഞാൻ പറഞ്ഞറിയിച്ചു തരണ്ടല്ലോ. ചില സമയങ്ങളിൽ പുള്ളിക്കാരൻ എയറിലായിരിക്കും, എന്നാൽ ചില സമയങ്ങളിൽ ആള് പക്ക ഡീസന്റ് ആയിരിക്കും അല്ലെ. ഞാൻ സുരേഷ് ഗോപിയുടെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നോക്കുമ്പോൾ വിമർശിക്കാൻ തോന്നാറുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ആള് പക്കയാണ്. പക്ഷെ എന്നിരുന്നാലും പല ആളുകളും അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാവശ്യവുമില്ലാതെ വെറുതെ കിടന്ന് ഓരോരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പുള്ളിക്കാരൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അഭിനയം നന്നായിട്ട് കൈവശമുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പിന്നെ കൂടാതെ ഇപ്പൊ ഒരു മന്ത്രി കൂടിയാണല്ലോ. അപ്പൊ അതിന്റെയൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു ഇത് ആളുകൾ പുറത്ത് പ്രകടിപ്പിക്കുകയാണ്. ഏതായാലും സുരേഷ് ഗോപി ഈ ഒരു എന്താ പറയാ കവിയൂർ പൊന്നമ്മ ആ ഒരു മരണപ്പെട്ട ആ ഒരു സമയം മുതൽ അതിന്റെ അന്ത്യകർമ്മം വരെ അവിടെ നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് നിരവധി വീഡിയോസ്, സുരേഷ് ഗോപിയുടെ നിരവധി വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മീഡിയാസ് സുരേഷ് ഗോപിനെ മാത്രം ഫോക്കസ് ചെയ്ത് നടക്കുകയായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മറ്റുള്ളവരുടെ വീഡിയോസ് ഒന്നും ഇത്ര ഞാൻ കണ്ടില്ലടേ. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ എത്രയധികം വീഡിയോസ്, സുരേഷ് ഗോപി അവിടെ നിൽക്കുന്നതും ഇവിടെ നിൽക്കുന്നതും ഒഴിഞ്ഞു മാറി നിൽക്കുന്നതും, അതായത് ഒരു മരണ വീടാകുമ്പോൾ നമ്മൾ അവിടെയുള്ള സാഹചര്യങ്ങളും സിറ്റുവേഷനും അനുസരിച്ച് നിൽക്കേണ്ടി വരും. ചില സമയങ്ങളിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കേണ്ടി വരും. അങ്ങനെ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്ന വീഡിയോസ് വരെ ഷൂട്ട് ചെയ്തിട്ട് അവർ പുറത്ത് വിടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതൊക്കെ കാണുന്ന സമയത്ത് ആളുകൾ എന്ത് ചെയ്യും, ഇവരിപ്പോ എന്തിനാ അവിടെ പോയിട്ട് നിൽക്കുന്നത്, അതായത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചു പോകും. ഏതായാലും സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ജസ്റ്റ് അത് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും ഇദ്ദേഹത്തിന് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത്. കാരണം പല ആളുകളും അതാണ് അഭിപ്രായപ്പെടുന്നത്, ഇദ്ദേഹം അഭിനയിക്കുകയാണ്, ഒരു ഇമോഷൻസും അദ്ദേഹത്തിനില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ആളുകൾ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കളമശ്ശേരി ഭാഗമാണ്. കുറച്ച് വൈഡ് നിന്ന്, കുറച്ച് വൈഡിക്ക്. വൈകിട്ട് ആറ് മണി മുതൽ ആലുവ കരുമാലൂരിലുള്ള മൃതദേഹം സംസ്കാരത്തിന് മാറ്റുകയാണ്. ഇപ്പോൾ അവിടെ
അപ്പൊ ഇവിടെ ഈ ഒരു വീഡിയോ മാത്രമൊന്നുമല്ല സുരേഷ് ഗോപിയുടേതുള്ളത്, ഇഷ്ടം പോലെ വീഡിയോസ് സുരേഷ് ഗോപിയുടെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മീഡിയക്കാർ കൂടുതലായിട്ട് അവിടെ ഫോക്കസ് ചെയ്തിട്ടുള്ളത് സുരേഷ് ഗോപിയാണ്. അത് നമുക്ക് നിങ്ങൾ ഫേസ്ബുക്കിൽ ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം വീഡിയോസ് സുരേഷ് ഗോപിയുടേത് ഉണ്ടെന്ന്. കാരണം ഈ മീഡിയസിനും അറിയുന്നത് തോന്നുന്നുണ്ട് സുരേഷ് ഗോപി എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആളുകൾ എന്തായാലും എയറിൽ കയറ്റും, അപ്പൊ അതൊക്കെ വൈറലാകും എന്നുള്ളൊരു ചിന്താഗതി അവർക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാണ്ട് ഇപ്പൊ സുരേഷ് ഗോപിയെ മാത്രം ഇത്ര ഫോക്കസ് ചെയ്യോ? പിന്നെ തുടക്കം മുതൽ അവസാനം വരെ സുരേഷ് ഗോപി അവിടെ നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്. ഏഹ് അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ കുറേയധികം വീഡിയോസിന് താഴെ നിരവധി കമന്റുകൾ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കമന്റുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവരെന്തെന്നറിയോ, കവിയൂർ പൊന്നമ്മയുടെ ആ ഒരു മൃതദേഹം കൊണ്ടുപോകുന്ന അതിന്റെ മുൻഭാഗത്ത് തന്നെ സുരേഷ് ഗോപിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ചില ആളുകൾക്കൊന്നും പിടിച്ചിട്ടില്ല, അതൊക്കെ പക്ക അഭിനയമാണെന്നാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. നമുക്ക് ഏതായാലും ഒരു രണ്ട് മൂന്ന് കമന്റുകൾ ഒന്ന് വായിച്ചു നോക്കാം. അഭിനയം മരണ വീട്ടിലും ജനം അറിയുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സുരേഷ് ഗോപിയുടെ മെയിൻ ഐറ്റം അഭിനയമാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അത് തന്നെയാണ് ഇവിടെ പുള്ളിക്കാരൻ എഴുതിയിട്ടുള്ളത്, അഭിനയം മരണ വീട്ടിലും അറിയുന്നുണ്ടോ? പുള്ളിക്കാരൻ അഭിനയിക്കുകയാണെന്ന് ഇവർക്ക് എങ്ങനെയാണ് അറിയുന്നത്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. കാരണം മരണ വീട്ടിൽ പോയിട്ട് അഭിനയിക്കാത്ത ഒരാൾക്ക് അത് അഭിനയമാണെന്ന് എങ്ങനെ തിരിച്ചറിയും? അപ്പൊ ഈ പറയപ്പെടുന്ന വ്യക്തികളൊക്കെ മരണ വീട്ടിൽ പോയിട്ട് അഭിനയിക്കുന്ന ആളുകളല്ലേ? അതുകൊണ്ടല്ലേ സുരേഷ് ഗോപിയെ കാണുന്ന സമയത്ത് സുരേഷ് ഗോപി ചെയ്യുന്നത് അഭിനയമാണെന്ന് അവർക്ക് മനസ്സിലാകുന്നത്? എനിക്ക് പേഴ്സണലി സുരേഷ് ഗോപിയെ കാണുന്ന സമയത്ത് അങ്ങനെ മനസ്സിലാവുന്നില്ല, ഇതൊരു അഭിനയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, നമ്മളെ ഞാൻ എന്താ പറയുക, ഉള്ളത് ഉള്ള പോലെ പറയണം. എല്ലാ സമയത്തും വിമർശിക്കേണ്ട ഒരാളൊന്നല്ല സുരേഷ് ഗോപി. വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കണം, അല്ലാത്ത നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലത് പറയണം. ഇത് അവിടെയുള്ള സിറ്റുവേഷനും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടൊക്കെയാണ് ഇവരിങ്ങനെ പറയുന്നത്. ഏതായാലും അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. അതെന്താ പുള്ളി കലക്കവെള്ളം കോരി കണ്ണിലൊഴിച്ചോ? അതായത് സുരേഷ് ഗോപിയുടെ കണ്ണ് കലങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് കലക്കവെള്ളം കോരി ഒഴിച്ചുകൊണ്ടാണ്, അല്ലാണ്ട് ഇമോഷൻസും കാര്യങ്ങളും വന്നുകൊണ്ടൊന്നല്ല കേട്ടോ. ഇവരൊക്കെ അങ്ങനെ കലക്കവെള്ളം കണ്ണിൽ ഒഴിച്ചിട്ടാണ് മരണ വീട്ടിൽ പോകാറുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ അടുത്തൊരു കമന്റ്, ഇങ്ങനെ ഒരു അഹങ്കാരം പിടിച്ച ചെറ്റ ഇന്ത്യയിൽ വേറെ ഉണ്ടാകില്ല, അജാതി പട്ടിഷോ വേറെയും പട്ടിഷോ ആണ് സുരേഷ് ഗോപി കാണിക്കുന്നതെന്നാണ് ഒരാൾ അഭിപ്രായപ്പെടുന്നത്. എന്താല്ലേ, ഒരു മരണ വീട്ടിൽ വന്നിട്ട് അവിടെ ആ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കമന്റ് ഇടാൻ തോന്നടേ, പട്ടി ഷോ കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട്? അദ്ദേഹം പട്ടി ഷോ ആണോ കാണിക്കുന്നത് അതോ ഒറിജിനൽ ആയിട്ടുള്ള ഇമോഷൻസും കാര്യങ്ങളും അദ്ദേഹത്തിന് ഉണ്ടോ എന്നുള്ളത് എങ്ങനെ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും? ഞാൻ അതാണ് ഇവിടെ ആലോചിച്ചു പോകുന്നത്. അപ്പൊ നിങ്ങളൊക്കെ മരണ വീട്ടിൽ പോയിട്ട് അഭിനയിക്കാറാണോ പതിവ്? കാരണം അങ്ങനെ അഭിനയിക്കുന്നവർക്കുള്ളല്ലോ ഈ അഭിനയം തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. കഷ്ടമുണ്ടടേ. അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. പല നടന്മാരും വന്നു, ഇങ്ങനെ തള്ളിമറിക്കാൻ ഗോപി മാത്രം. അപ്പൊ സുരേഷ് ഗോപി ഇവിടെ വന്നിട്ട് തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഒരാൾ അവകാശപ്പെടുന്നത്. ഇതെന്തറിയോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുള്ളിക്കാരനെയാണ് അവിടെയുള്ള ഒട്ടുമിക്ക ആളുകളും ഫോക്കസ് ചെയ്യുന്നത്. അതെന്തിന്റെ പേരിലാണെന്ന് എനിക്കറിയത്തില്ല, സത്യം പറഞ്ഞ് എനിക്കറിയത്തില്ല എന്തിന്റെ പേരിലാണ് സുരേഷ് ഗോപി ഇങ്ങനെ ആളുകൾ ഫോക്കസ് ചെയ്യുന്നത്. ഒരു പക്ഷേ സുരേഷ് ഗോപിയെ പിടിച്ചു കഴിഞ്ഞാലൊന്ന് എന്താ പറയാ വിമർശനങ്ങൾ വരുമെന്ന് കരുതിയിട്ട് തന്നെ ആയിരിക്കാം. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. കാരണം മറ്റുള്ള നടന്മാരുടെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇത്രയധികം വന്നിട്ടില്ല. ഇനി ഒരു പക്ഷേ സുരേഷ് ഗോപി അവിടെ തുടക്കം മുതൽ അന്ത്യകർമ്മം വരെ ഉണ്ടായത് കൊണ്ടാണോ ഇങ്ങനെ ആളുകൾ സുരേഷ് ഗോപിയെ മാത്രം ഫോക്കസ് ചെയ്തത് എന്നുള്ളൊരു സംശയം കൂടെ ഉണ്ട്. ഏതായാലും അതൊക്കെയാണ് ഇവർ പറയുന്നത്. അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇതിനു മുമ്പും ഇവൻ എവിടായിരുന്നു? എല്ലാവരും മരണം വെച്ച് അടിത്തറ മെനയുന്നോ? കഷ്ടം ഗോപി. അല്ല, ഇവിടെ സുരേഷ് ഗോപി ഇതിന് മുന്നേ പോയിട്ട് കവിയൂർ പൊന്നമ്മയെ കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അതൊരു ചോദ്യമാണ്, നിങ്ങൾക്ക് എങ്ങനെ അറിയാമത്? കാരണം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലേക്ക് വരുന്ന സമയത്ത് അവിടെ മീഡിയാസ് ഉണ്ടാകും, അപ്പൊ അവിടെ സുരേഷ് ഗോപിയെ കാണും, അത് വീഡിയോസും കാര്യങ്ങളായിട്ട് പുറത്തിറങ്ങും. എന്നല്ലാത്ത സന്ദർഭങ്ങളിൽ, അതായത് ഒറ്റയ്ക്കൊക്കെ കാണാൻ പോകുന്ന ആ ഒരു സമയത്ത് അവരുടെ കൂടെ മീഡിയാസ് ഇല്ല, ക്യാമറ തൂക്കിയിട്ട് ആരുമില്ല, അതുകൊണ്ട് അതൊന്നും പുറത്ത് വരാറില്ല. അതായിരിക്കാം അവർ പോയിട്ട് കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് എങ്ങനെ അറിയൂടെ? വായി തോന്നിയത് വിളിച്ചു പറയാൻ കുറേയധികം മണ്ടന്മാര്. അപ്പൊ ഏതായാലും കമന്റിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശം കമന്റുകളാണ് ഈ ഒരു സന്ദർഭത്തിലും വന്നുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപിക്കെതിരെ കേട്ടോ. അപ്പോ ഞാനിവിടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പല ആളുകൾക്കും അവർ തമ്മിലുള്ള ബോണ്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായിട്ടില്ല. അതായത് കവിയൂർ പൊന്നമ്മയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഒരു ബോണ്ട് ഒട്ടുമിക്ക ആളുകൾക്കും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ഇവരെന്തെന്നറിയോ, ഇവരുടെ കണക്കിൽ ഒരു നടി മരണപ്പെട്ടു, അത്രയേ ഉള്ളൂ. അവിടേക്ക് എല്ലാവരും വരുന്ന പോലെ സുരേഷ് ഗോപിയും വന്നു, അങ്ങനെയാണ് ഇവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ കവിയൂർ പൊന്നമ്മയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അതിൽ വളരെ വ്യക്തമായിട്ട് ഇവര് സുരേഷ് ഗോപിയെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
സുരേഷ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഞാൻ എടുത്തുകൊണ്ട് നടന്നതാ. ഞാനും കുഞ്ഞു കൊച്ചാണ്. ആറ് മാസത്തിൽ ഞാൻ എടുത്തോണ്ട് നടന്നിട്ടുണ്ട് ഈ സുരേഷ് ഗോപിയെ. ഒരു രസം കേൾക്കണം. ഏതോ ഒരു പടത്തിൻ്റെ സെറ്റിൽ ഒറ്റപ്പാലത്താണ് ഒരു നാലഞ്ച് വയസ്സുള്ള ഒരു കൊച്ച് നിക്കർ മാത്രമേ, വള്ളി നിക്കർ മാത്രം ഇട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എല്ലാവരെയൊക്കെ ഇങ്ങനെ നോക്കി എല്ലാം നല്ല പോലെ വാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ഇവനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, മോനിക്ക് വന്നേ. ഓടി അടുത്ത് വന്നു. മോൻ ആരെയാ ഇഷ്ടം? മമ്മൂട്ടി അങ്കിളിനെയാണോ?
മോഹൻലാൽ അങ്കിളിനാണോ? മോന് പിന്നെ ആരെയാ ഇഷ്ടം? എനിക്കിഷ്ടം സുരേഷ് ഗോപിയാ. ഞാൻ എപ്പോഴും ഇത് ഓർക്കും.
സുരേഷ് ഗോപി.
അവൻ ഭയങ്കര അഭിമാനത്തോടെ എനിക്കിഷ്ടം സുരേഷ് ഗോപിയാ.
സുരേഷ് ഗോപിയാ.
ആ കുട്ടിയുടേതായ രീതി.
അയ്യോ ദൈവമേ, അവന്റെ ഹീറോ സുരേഷ്
ശരിക്കും ഇത്രയും
സുരേഷ് ഗോപിയാ.
ഗോപിയാ.
ആ ഡയലോഗും സാറിന്റെ ആ ഡയലോഗ്സ് ആണ്, പഞ്ച് ഡയലോഗ്സ് ആണ്.
ആ, ഭയങ്കര ഒരു അഭിമാനത്തോടെയാണ് പറഞ്ഞത്.
സാറിന്റെ ഡയലോഗ് പോലെ തന്നെ ഭയങ്കര അഭിമാനത്തോടെ.
എന്താ പാവം മനുഷ്യനാന്നറിയോ അല്ലേ?
അയ്യോ പാവം, എൻ്റെ ദൈവമേ, വീട്ടിൽ പോയ ഒരു സാധാരണക്കാരൻ, സാധാരണക്കാരനിൽ സാധാരണക്കാരൻ.
എന്റെ ദൈവമേ, പച്ച പാവം സുരേഷ് ചേട്ടനെ. അതെ, പാവം.
ഇവിടെ ഇപ്പൊ ഞാൻ ഈ പ്ലേ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ഇത് മാത്രം മതി ഇവര് തമ്മിലുള്ള ആ ഒരു ബോണ്ട് മനസ്സിലാക്കാൻ. സുരേഷ് ഗോപിയും അതുപോലെ തന്നെ കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള ആ ഒരു ബന്ധം, ചെറുപ്പം മുതലേ ഉള്ള അവരുടെ ആ ഒരു കൂട്ടുകെട്ട് മനസ്സിലാക്കാൻ ഇവര് പറയുന്ന ഈ ഒരു ഇന്റർവ്യൂ തന്നെ ധാരാളമാണ് അല്ലേ? പക്ഷെ ഒന്നും അറിയാതെ പല ആളുകളും വെറുതെ വന്നിട്ട് സുരേഷ് ഗോപി എങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആവശ്യമുണ്ടോ? ഞാൻ അതാണ് ആലോചിച്ചു പോകുന്നത്. അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അത് വളരെ കറക്റ്റായിട്ട് ഇവര് തന്നെ പറയുന്നുണ്ട്. ഒന്നും അറിയാതെ വെറുതെ വന്നിട്ട് വായിട്ടലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കാരണം എന്തെന്നറിയോ? ഒന്ന്, സുരേഷ് ഗോപി ഒരു ഫിലിം സ്റ്റാർ ആണ്. പുള്ളിക്കാരൻ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. അപ്പോൾ പുള്ളിക്കാരൻ എവിടെ വന്നു കഴിഞ്ഞാലും ആ സിനിമയിലുള്ള അതേ അഭിനയമാണ് ഇവിടെയും നടത്തുന്നത് എന്നാണ് പല ആളുകളും കരുതപ്പെടുന്നത്. കരുതപ്പെടുകയല്ല, അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഏഹ് അതങ്ങനെ തന്നെയാണ് അവർ വരുത്തി തീർക്കാണ് പുള്ളിക്കാരൻ അഭിനയിക്കുകയാണെന്ന്. എന്തോ എന്തിനു വേണ്ടിയിട്ടെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും പിന്നെ അടുത്തത് വരുന്നത് പുള്ളിക്കാരൻ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു ഭാഗമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതും പറ്റാത്ത കുറേയധികം ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് പല ആളുകളും ഇങ്ങനെ പുള്ളിക്കാരനെ ഫോക്കസ് ചെയ്ത് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കതാണ് തോന്നുന്നത്. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു സന്ദർഭത്തിൽ പുള്ളിക്കാരൻ എങ്ങനെ അത് അഭിനയിക്കുകയാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും? നിങ്ങളൊക്കെ മരണ വീട്ടിൽ പോയിട്ട് അഭിനയിക്കുന്നത് കൊണ്ട് മാത്രമല്ലേ സുരേഷ് ഗോപി ഇവിടെ അഭിനയിക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? ഞാനങ്ങനെ പേഴ്സണലി അഭിനയിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് സുരേഷ് ഗോപി ഇവിടെ അഭിനയിക്കുകയാണെന്ന് എനിക്കറിയത്തില്ല. കാരണം അഭിനയിക്കുന്നവരെ കണ്ടാൽ എനിക്ക് തിരിച്ചറിയത്തില്ല. ഞാനങ്ങനെ ചെയ്യാത്തത് കൊണ്ട് സുരേഷ് ഗോപി ഇവിടെ അഭിനയിക്കുകയാണെന്ന് എനിക്ക് തിരിച്ചറിയുന്നില്ല. ഈ അഭിനയിക്കുന്നവർക്ക് മാത്രമേ ഇങ്ങനെ മരണ വീട്ടിൽ പോയിട്ട് അഭിനയിക്കുന്നവരെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും കഷ്ടമുണ്ടേ. നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ടാണ്, എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അദ്ദേഹം എങ്ങനെയുള്ള ആളാണ്? അതായത് അവിടെ പോയിട്ട് അഭിനയിക്കുകയാണോ, അല്ലെങ്കിൽ അവിടെ ഇമോഷൻസും കാര്യങ്ങളും അദ്ദേഹത്തിനുണ്ടോ, എത്രത്തോളം സങ്കടമുണ്ട് എന്നൊക്കെ പുള്ളിക്കാരന് മാത്രമേ അറിയത്തുള്ളൂ. ഈ മീഡിയാസും കാര്യങ്ങളും പുള്ളി പുള്ളിക്കാരനെ മാത്രം ഫോക്കസ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് മാത്രമാണ് പല ആളുകളും ഇത് പല രീതിയിൽ നോക്കി കാണുന്നത്. അതായത് പല ടൈപ്പിലുള്ള വീഡിയോസാണ് വരുന്നത്. ഒന്ന് കുറച്ച് അങ്ങോട്ട് മാറി നിന്ന്, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നത്, പിന്നെ ആ ഒരു ബോഡി എടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ ആളുകൾക്ക് പറ്റുന്നില്ല. നല്ലത് ചെയ്യുന്നതൊന്നും ആർക്കും പറ്റത്തില്ലടേ. ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ നമുക്ക് സുരേഷ് ഗോപി വിമർശിക്കേണ്ടതായിട്ട് വരാറുണ്ട്, എന്നാൽ ചില കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും വരാറുണ്ട്. അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.